നമ്മുടെ രക്ഷയ്ക്കായി മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രൻ്റെ ഓർമ്മയാചരണമാണ് ക്രിസ്മസ്. ആദ്യമായി തന്നെ എല്ലാവർക്കും പിറവിത്തിരുനാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ അതിരറ്റ ദൈവസ്നേഹം വെളിപ്പെട്ട ദിനമാണ് ക്രിസ്മസ്. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം നിമിത്തം നമുക്ക് നഷ്ടമായ പറുദീസ വീണ്ടെടുത്തു നൽകുവാൻ പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചു. പക്ഷേ ഇന്നും നാം നമ്മുടേതായ പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ഈ മഹത്തായ ദാനത്തെ നിരസിക്കുന്നു. ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാം. ദൈവം എനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായ അവിടുത്തെ പുത്രനെ എൻ്റെ പാപപങ്കിലമായ ജീവിതം മൂലം ഞാൻ എത്രമാത്രം വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ ക്രിസ്മസ് നമുക്ക് ഒരു മാറ്റത്തിൻ്റെ ദിനമാകട്ടെ. ഉണ്ണിയേശുവിനെ സന്ദർശിക്കാൻ വന്ന ജ്ഞാനികൾ വഴിതെറ്റി. എന്നാൽ അവർ ഉണ്ണിയേശുവിനെ കണ്ടതിനു ശേഷം ശരിയായ വഴിയിലൂടെ തിരിച്ചുപോയി. പ്രിയമുള്ളവരെ, നാം ഉണ്ണിയേശുവിനെ പൂർണ്ണ വിശുദ്ധിയോടും അർത്ഥത്തോടും കൂടെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒത്തിരിയേറെ മാറ്റം ഉണ്ടാകും. അങ്ങനെ ഈ ക്രിസ്മസ് ദിനം ഒരു മാറ്റത്തിൻ്റെ ദിനമായി തീരട്ടെ.